ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. മമ്മൂക്കയുടെ പിറന്നാളാണ് ഇന്ന് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, എഴുപത്തി നാലാമത്തെ പിറന്നാളാണ്. പക്ഷേ മമ്മൂക്ക ഇത്തവണ പിറന്നാളിന് നാട്ടിലുണ്ടായിരുന്നില്ല, ചെന്നൈയിൽ തന്നെയാണ്. അദ്ദേഹം വരുമെന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു, പക്ഷേ അദ്ദേഹം വന്നിട്ടില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലാണ് മമ്മൂക്ക വരുള്ളൂ എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഇന്നലെ രാത്രി അർദ്ധരാത്രിയിൽ തന്നെ അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചിരുന്നത് നമ്മൾ കേട്ടു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് ആശംസകൾ. അടുത്ത കാര്യം പറയാൻ പോകുന്നത് ലോക എന്ന സിനിമ. ലോക എന്ന cinema K B O Kerala box office collection അമ്പത് കോടി പിന്നിട്ടിരിക്കുകയാണ്. തേർഡ് മൂന്നാമത്തെ കേരള ഫാസ്റ്റസ്റ്റ് അമ്പത് കോടി സിനിമയാണ് ലോക. എമ്പുരാൻ തുടരും, അതുപോലെ തന്നെ അടുത്തത് ലോകയാണ്. ലോക ഇരുന്നൂറ് കോടിയിലേക്ക് കടക്കുകയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ. ഇപ്പോൾ ഇന്നോ ഇന്ന് മിക്കവാറും ഇന്നായിരിക്കും ഇരുന്നൂറ് കോടി കടക്കും. നൂറ്റി അമ്പത് കോടിയുടെ പോസ്റ്റർ ദുൽഖർ പുറത്ത് വിട്ടിട്ടില്ല, പക്ഷേ ഇന്ന് പുറത്ത് വിടാനായിരിക്കും. അതല്ലെങ്കിൽ നൂറ്റമ്പത് കോടിയുടെ വിടാതെ നൂറ്റി എഴുപത്തഞ്ചിന്നോ അല്ലെങ്കിൽ ഇരുന്നൂറിന്നോ വിടാനായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം, ഇരുന്നൂറ് കോടിയിലേക്ക് കടക്കുകയാണ്. ഒരു ദിവസം ഇപ്പോൾ ഒരു ദിവസം മുപ്പത് കോടിയുടെ മുകളിൽ വേൾഡ് വൈഡ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തെ കളക്ഷൻ കൂട്ടി തന്നെ അറുപത് കോടിയായി. അപ്പോൾ ഇന്നെന്തായാലും ഗംഭീര കളക്ഷനായിരിക്കും, കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. വേൾഡ് വൈഡ് എന്തായാലും ഒരു മുപ്പത് കോടി എന്നല്ല, സാധാരണ എല്ലാ ദിവസവും മുപ്പത് കോടിയാണെങ്കിൽ ഇന്ന് എന്തായാലും മുപ്പത്തഞ്ച് നാൽപ്പത് കോടിയോളം കളക്ട് ചെയ്യും. എന്തായാലും ഇരുന്നൂറ് കോടി നാളത്തോടു കൂടി, ഇന്ന് ഇന്ന് തീരുന്നതോടുകൂടി ഇരുന്നൂറ് കോടിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ സിനിമ ഈ പോക്ക് പോവുകയാണെങ്കിൽ മുന്നൂറ് കോടി കടക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. മുന്നൂറ് പോരാ, ഇനിയും ദിവസങ്ങളുണ്ട്, വെറും പത്ത് ദിവസമായി മാത്രമായിട്ടുള്ളൂ. എന്തായാലും എല്ലാവിധ ആശംസകളും ലോക ടീമിന് നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ മമ്മൂക്കയ്ക്ക് വീണ്ടും പിറന്നാൾ ആശംസകൾ നേരുന്നു.